Hi dears, welcome back to my channel. നമ്മുടെ മുഖത്ത് കറുത്ത പാടുകൾ, കറുത്ത കുത്തുകൾ ഇതൊക്കെ മാറി നമ്മുടെ മുഖം നല്ലപോലെ നിറം വെക്കാനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ പുഴുങ്ങിയ നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പുഴുങ്ങിയ നേന്ത്രപ്പഴം വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ആ ഒരു റിസൾട്ട് എന്താണെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ കൂടെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള 2-3 ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത കുഞ്ഞ് ബെല്ലും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ. അതുപോലെ ഞാൻ ഒരു നേന്ത്രപ്പഴം പുഴുങ്ങി ഇവിടെ എടുത്തിട്ടുണ്ട്. അധികമൊന്നും വേണ്ട, ഇങ്ങനൊരു പീസ് മാത്രം മതി കേട്ടോ. ഇനി പഴത്തിൻ്റെ അകത്തെ കുരുവൊക്കെ കളഞ്ഞ് നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് കുരുവൊക്കെ കളഞ്ഞിപ്പോൾ ഇതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നേന്ത്രപ്പഴം ഞാനിപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത് ഇതിലേക്ക് കുറച്ച് തേനും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ടൊമാറ്റോൻ്റെ നീരാണ്. അപ്പോൾ ഞാനിത് മിക്സിയിൽ അടിച്ചതാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് ടൊമാറ്റോൻ്റെ നീര് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫേസ് ഇപ്പോൾ വാഷ് ചെയ്തിട്ടാണ് വന്ന് നിൽക്കണേ. അപ്പോൾ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പാക്ക് ഞാൻ ഫേസിൽ നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ ഫേസിൽ എത്രത്തോളം ഡിഫറൻസ് ഉണ്ടെന്ന്. ഞാൻ എൻ്റെ മുഖത്ത് ഇപ്പോൾ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നിങ്ങളെന്നെ നോക്കി നോക്കുക എത്രത്തോളം ഉണ്ട് ആ ഒരു ചേഞ്ച് എൻ്റെ ഫേസിന് ഇപ്പം ഒന്ന്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോണേ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് യൂസ് ചെയ്തിട്ട് എന്താ നിങ്ങളുടെ റിസൾട്ട് എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു പാക്കാണിത്. നമുക്കിത് ആഴ്ചയിൽ 2-3 വട്ടം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫേസിലെ ഒട്ടുമിക്ക കറുത്ത പാടുകളായാലും കറുത്ത കുത്തുകളായാലും മാറാൻ സഹായിക്കും ഈ ഒരു പാക്ക്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താ കിട്ടണമെന്ന് വെച്ചാൽ എന്നെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ.